സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2019 ജൂലൈ 31-ാം തീയതി രാവിലെ ബാംഗ്ലൂരിലെ കെമ്പഗൗഡ വിമാനത്താവളത്തിൻ്റെ പുറകുവശത്തുള്ള വിജനമായ വഴിയിൽ കൂടി 5 മണിയോടുകൂടി മുനിരാജു എന്ന് പറയുന്നൊരു കർഷകൻ മുകളിലോട്ട് നോക്കിയിട്ട് ഫ്ലൈറ്റൊക്കെ പോകുന്നത് കണ്ട് ആസ്വദിച്ച് പാട്ടൊക്കെ പാടിയിട്ടാണ് ആ മനുഷ്യൻ തൻ്റെ കൃഷിസ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെയുള്ള ആ ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിൽ എന്തോ ഒരു സാധനം കുറച്ച് ദൂരെയായിട്ട് വീണ് കിടക്കുന്നത് ഇയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏതായാലും ഒന്ന് പോയി നോക്കാം, എന്താണ് സംഭവമെന്നറിയാലോ. അങ്ങനെ തൻ്റെ മൊബൈലിൻ്റെ വെളിച്ചത്തിൽ ഇയാൾ അടിച്ചു നോക്കുമ്പോഴും ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ അവിടെ തല തകർന്ന് അവിടെ മരിച്ചു കിടക്കുകയാണ്, രക്തത്തിൽ കുളിച്ച്. ഏതായാലും പെട്ടെന്ന് തന്നെ ഭയന്നുകൊണ്ട് ഇയാൾ പുറകോട്ട് ഓടുകയാണ്. ഓടിയിട്ട് കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഒന്നുകൂടി നോക്കി. ഒന്നുകൂടി നോക്കിയതിന് ശേഷം ഇയാളുടെ മൊബൈൽ എടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അങ്ങനെ 5:30 മണിയോട് കൂടിയിട്ട് പോലീസുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കൗൺസിലറും ഇവരെല്ലാവരും കൂടി അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം തന്നെ മൃതദേഹം പരിശോധിക്കുകയാണ്. അപ്പോഴേക്കും 6 മണിയായി. 6 മണിയോടൊരു ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ഡോഗ് സ്ക്വാഡും ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും അവിടെ എത്തി. അവിടെ എത്തി ഈ മൃതദേഹം കണ്ടപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി, ഒന്നുകിൽ ഈ ഫ്ലൈറ്റിന് വന്ന ഒരാളാണ്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിന് പോകാനുള്ളതാണ്. ആരാണ് കൊലപ്പെടുത്തിയത്, എന്താണ് പേര്, എവിടെ നിന്ന് വന്നു എന്നുള്ള യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഇരുമ്പ് വടിയും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഒരു ഇഷ്ടികയും അതുപോലെ തന്നെ ഇവരുടെ ഡ്രസ്സ്, അതായത് ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ വില കൂടിയ ഡ്രസ്സാണ്, ബ്രാൻഡഡ് ഡ്രസ്സാണ്, പിന്നെ നല്ലൊരു വില കൂടിയ വാച്ച് ടൈറ്റാൻ്റെ അതും കയ്യിലുണ്ടായിരുന്നു. ഇത് മാത്രമാണ് പോലീസിന് ആകെയുള്ളൊരു തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരമറിയിച്ചു. അതായത് ഇതുപോലെ ആരെങ്കിലും കാണാതായിട്ട് വല്ല പരാതിയും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ 2 ദിവസം പോലീസ് ഒന്നുമില്ലാതെ, അതായത് ഒരു തെളിവുമില്ലാതെ ഇങ്ങനെ നോക്കി നിന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ ദിവസം അതായത് ഈ മൃതദേഹം സംസ്കരിക്കണം. എന്താണെന്ന് വെച്ചാൽ അജ്ഞാത മൃതദേഹമാണ്, യാതൊരു വിധത്തിലുള്ള തെളിവുമില്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഏതായാലും ഈ രാമമൂർത്തി എന്ന് പറയുന്ന SP പറഞ്ഞു, അതിപ്പോൾ സംസ്കരിക്കേണ്ട, നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാനുണ്ട്. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം തലയിലേറ്റ മാരകമായ ഒരു അടിയാണ് അവരുടെ മരണകാരണം. പിന്നെന്ന് പറഞ്ഞാൽ 21ഓളം കുത്തുകളാണ് അവരുടെ വയറ്റിൽ കുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ സാധനങ്ങളെല്ലാം കൊള്ളയടിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സ് പോലും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴും ഇവർക്കൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഈ വില കൂടിയ ഈ വാച്ച് അഴിച്ചു കൊണ്ടുപോകാതിരുന്നത്? ഏതായാലും പോലീസ് ഈ ബ്രാൻഡ് വസ്ത്രത്തെ, അതായത് ജീൻസ്, ഈ ജീൻസിൻ്റെ ഷോപ്പുകാരെ സമീപിക്കുകയാണ്. ആ ഷോപ്പുകാർ പറഞ്ഞു, ഏകദേശം 14,000 എണ്ണം ഞങ്ങളിത് ഇന്ത്യയിൽ മൊത്തം വിറ്റ് പോയിട്ടുണ്ട് സാർ എന്ന് പറയുകയാണ്. അതായത് ഇതേ ഒരു ബാച്ചിലുള്ള ഒരു ജീൻസ് പാൻറ്റ്. അങ്ങനെ ഈ 14,000-ൽ ഇവരിങ്ങനെ അന്വേഷിച്ചു അന്വേഷിച്ച് അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ അത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 800 ആക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ അതിലൊന്നും ആരും സഹകരിക്കുന്നില്ല. അതായത് അവരുടെയൊക്കെ നമ്പർ കണ്ടപ്പോഴേ പോലീസാണ് വിളിക്കുന്നത്, ഒരു കൊലപാതക കേസ് അന്വേഷിക്കാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ എല്ലാവരും മുഖം തിരിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും എന്ന് പറഞ്ഞാൽ ആ ഒരു പരിപാടി അപ്പോൾ തന്നെ അവരവിടെ നിർത്തിവെച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ CCTVയിൽ വല്ലതും കിട്ടുമോ എന്നുള്ള അന്വേഷണത്തിൽ ഈ പുറകുവശത്തുള്ള വീടുകളിലും അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള CCTVകൾ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു സ്വിഫ്റ്റ് കാറ്, പക്ഷേ അതിൻ്റെ നമ്പറൊന്നും വ്യക്തമല്ല, ഒരു വെള്ള സ്വിഫ്റ്റ് കാർ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ആ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നതായിട്ടുള്ള CCTVയും കാര്യങ്ങളൊന്നുമില്ല. ഒരു 4:30 മണിയോടുകൂടി ആ വണ്ടി തിരിച്ചു പോയിട്ടുമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത്, അതായത് കുറച്ച് ദൂരെ വരെ ഈ വണ്ടിയുടെ ഒരു പാടുമുണ്ട്. അപ്പോൾ മനസ്സിലായി ഈ സ്ത്രീയെ വലിച്ചിഴച്ച് കൊണ്ടുപോയതായിരിക്കാം എന്നാണ് പോലീസിന് മനസ്സിലായത്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാച്ചിനെ പറ്റിയായി പോലീസിൻ്റെ അന്വേഷണം. ഈ ഒരു ടൈറ്റാൻ്റെ ഒരു വില കൂടിയൊരു വാച്ചാണ്. ആ ടൈറ്റാൻ്റെ ഷോപ്പിൽ പോകുന്നു, അവിടെ പോയിട്ട് ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നു. ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഏകദേശം 1200ഓളം ടൈറ്റാൻ വാച്ചുകളെ ഇന്ത്യയിൽ മൊത്തം വിറ്റൊഴിഞ്ഞ ഒരു സമയമാണ് ഈ ഒരു ഇതേ മോഡൽ ഇതേ പിന്നെ ബാച്ച് നമ്പറിലുള്ളത്. അങ്ങനെ ആ ഒരു ആൾക്കാരെയും കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതും നിരാശ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതും ആൾക്കാർ ആരും ഒന്നും സഹകരിക്കുന്നില്ല. ഏതായാലും ഒരു 500 പേരുടെ ഗ്രൂപ്പിൽ ഈ വാച്ചിൻ്റെ ചിത്രമൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ വാച്ച് വാങ്ങിച്ച് ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ, ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നുള്ള തരത്തിലുള്ള വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് എയർപോർട്ടിൽ അന്വേഷിച്ചു, അതായത് ഫ്ലൈറ്റ് മിസ്സായ കേസ് ഏതെങ്കിലും ഉണ്ടോ എന്ന്. അതിലും യാതൊരു തുമ്പോ കാര്യങ്ങളോ കിട്ടിയില്ല. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രേഖാചിത്രം വരയ്ക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ഇവരുടെ ആ ഒരു മുഖമൊക്കെ തകർത്ത് കളഞ്ഞിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ രാമമൂർത്തി എന്ന് പറയുന്ന SP-യുടെ നേതൃത്വത്തിൽ 20 അംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത് അന്വേഷണത്തിന് വേണ്ടിയിട്ട്. ഇവരാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള കേസുകളുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ തന്നെയായിരുന്നു. അതിനിടെയാണ് ഇവർക്കൊരു ഫോൺ കോൾ വരുന്നത്, ഒരു അജ്ഞാത ഫോൺ കോള്. ആ ഫോൺ കോൾ വിളിച്ചയാൾ പറഞ്ഞ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ ഒരാൾ ഭാര്യയെ കൊലപ്പെടുത്തിയിട്ട് എയർപോർട്ടിൻ്റെ പുറകുവശത്ത് കൊണ്ടിട്ടിട്ടുണ്ട് എന്നായിരുന്നു ആ ഫോൺ കോള്. ഏതായാലും ആ ഫോൺ കോള് തപ്പി പോയപ്പോഴെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ തന്നെയുള്ളൊരു വ്യക്തിയാണ്, അയാൾ UP-യിലുള്ള ആളാണ്. അയാളെ പിടിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറയുകയാണ്, എൻ്റെ ഒരു കൂട്ടുകാരനാണ് സാർ, അവൻ ഇന്നലെയാണ് എന്നോട് വിളിച്ചു പറഞ്ഞത് ഇതുപോലെ അവൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി എയർപോർട്ടിൻ്റെ പുറകുവശത്ത് ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ ഈ കൂട്ടുകാരനെ പിന്നീട് UP-യിൽ പോയിട്ട് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. നീ എവിടെ വെച്ചാണ് കൊലപ്പെടുത്തിയത്, എന്താണ് ചെയ്തത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവനെയും കൂട്ടിയിട്ട് നേരെ ഈ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ഇവൻ പറയുകയാണ്, സാർ ഇവിടെയല്ല ഞാൻ കൊലപ്പെടുത്തിയിട്ടത്, ഇതിൻ്റെ എതിർവശത്താണ് എന്ന് പറയുന്നു. അതായത് എതിർവശത്ത് പോകണമെങ്കിൽ 10 കിലോമീറ്ററോളം സഞ്ചരിക്കണമെന്നുള്ളതാണ്. അങ്ങനെ പോലീസ് ആ സഞ്ചരിച്ച് അപ്പുറത്തെ വശത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ അതൊരു മറ്റൊരു പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു. ആ പോലീസുകാരുമായിട്ട് അന്വേഷിച്ചപ്പോഴേ ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ 10 ദിവസം മുമ്പ് ഇതുപോലൊരു അജ്ഞാത മൃതദേഹം ഇവിടെ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ആ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും അവനെ പിടികൂടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് അവനെ ജയിലിലാക്കുകയും ചെയ്തു. ഈ ഒരു കേസും അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പോലീസിനും മനസ്സിലായി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം കൊൽക്കത്തയിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക് എന്ന് പറയുന്ന ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ രാമമൂർത്തി എന്ന് പറയുന്ന SP-യുടെ നേതൃത്വത്തിൽ ഒരു സംഘം അവിടെ പോയിരുന്നു. അവരവിടെ പോയിട്ട് ഈ 50 ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണം കവർന്ന ഈ കാർത്തിക് എന്ന് പറയുന്നവനെ പിടിച്ചു കൊണ്ടുവരികയും ചെയ്തു. കൊണ്ടുവന്ന് വരുമ്പോൾ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലുള്ള, അതായത് കൽക്കത്ത പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഇവനെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾക്കൊന്ന് അയച്ചു തരണമെന്ന് പറയുകയും ചെയ്തു. അത് അവരുടെ ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗമാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർത്തികിനെയും കൊണ്ട് ഈ പോലീസുകാർ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിമാൻഡ് റിപ്പോർട്ടും മറ്റേതൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ മറന്നു പോവുകയും ചെയ്തു. ഇവരാണെങ്കിൽ നിരന്തരമായിട്ടിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ രാമമൂർത്തി പറയുന്നുണ്ട്, ഈ ഫോൺ ആരെങ്കിലും അറ്റൻഡ് ചെയ്യുമോ, എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു റിപ്പോർട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്, അതിനാണെങ്കിൽ കുറച്ച് പണിയുമുണ്ട്, എനിക്കാണെങ്കിൽ ഇപ്പോഴും സമയമില്ല. അങ്ങനെ 10 ദിവസം കഴിഞ്ഞപ്പോഴേ ഇദ്ദേഹം ആ ഫോൺ കോൾ എടുക്കുകയാണ്. ആ ഫോൺ കോൾ എടുത്തിട്ട് ഇൻസ്പെക്ടറുമായിട്ട് സംസാരിക്കുന്നു. അവർ പറയുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് അതിങ്ങനെ ഡിലേ ആക്കുന്നത്, അതൊന്ന് അയച്ചു തരൂ, ഞങ്ങൾക്ക് ഹെഡ് ഓഫീസിലേക്ക് കൊടുക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇൻസ്പെക്ടർ ഫോൺ ചെയ്യുന്നു. അപ്പോൾ ഇയാൾ കുറേ സോറിയൊക്കെ പറയുകയാണ് ഈ രാമമൂർത്തി എന്ന് പറയുന്ന SP. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കഴിയാത്തത് ഇതുപോലൊരു കേസിൻ്റെ പുറകിലായിപ്പോയി. അതായത് ഒരു സ്ത്രീയുടെ മൃതദേഹം ഇവിടെ കണ്ടെത്തിയിരുന്നു, ആ ഒരു പിന്നെ ഭയങ്കരമായൊരു കേസ് തന്നെയാണ്, ഒരു തെളിവില്ല, പേരില്ല, ഊരില്ല എന്നൊക്കെയാണ് ഈ രാമമൂർത്തി പറയുന്നത്. ഇത് കേട്ട ഇൻസ്പെക്ടർ പറഞ്ഞു, സാറേ ഒരു നിമിഷം, അതായത് ഇവിടെ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട് 10 ദിവസം മുന്നേ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു റെക്കോർഡ് ഇവർക്ക് അയച്ചു കൊടുക്കുകയാണ്. അതിൽ സന്ദീപ് ഡേ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയായ പൂജ സിംഗിനെ ജൂലൈ 31-ാം തീയതി മുതൽ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ബാംഗ്ലൂരിൽ വെച്ചാണ് കാണാതായിരിക്കുന്നത്. അതുമാത്രവുമല്ല, ബാംഗ്ലൂരിലൊരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നതാണ്, ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയതാണ്, തിരിച്ചു വന്നിട്ടില്ല ഇതുവരെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സന്ദീപ് ഡേ എന്ന് പറയുന്നയാൾ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും പോലീസിന് ഇതൊരു വലിയൊരു തുമ്പ് തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാമമൂർത്തി എന്ന് പറയുന്നൊരു പോലീസുകാരൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവർ കൽക്കത്തയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കാരണം ഈ സന്ദീപ് ഡേയെ ചോദ്യം ചെയ്യണം അതിനു വേണ്ടിയിട്ട്. അപ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ് നടക്കുന്നത്. അതായത് ഡൽഹിയിലുള്ള നാസർ എന്ന് പറയുന്ന ഒരാൾ ഈ പോലീസുകാരെ സമീപിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കാണിച്ചിരിക്കുന്ന വാച്ച് ഞാനാണ് വാങ്ങിച്ച് എൻ്റെ ഗേൾ ഫ്രണ്ടിന് കൊടുത്തത്, ഗേൾ ഫ്രണ്ടിൻ്റെ പേര് പൂജ ഡേ എന്നാണ് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട പോലീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഞെട്ടി എന്നുള്ളതാണ്. കാരണം രണ്ട് തെളിവുകളാണ് വന്നിരിക്കുന്നത്. ഏതായാലും ഇവർ കൽക്കത്തയിൽ പോകുന്നതിന് പകരം ഈ പൂജ സിംഗിൻ്റെ മാതാപിതാക്കളെയും അവരുടെ ബന്ധുക്കളെയും പിന്നെ സന്ദീപ് ഡേയെയും അതുപോലെ നാസറിനെയും എല്ലാവരെയും ബാംഗ്ലൂരിലേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ ബാംഗ്ലൂരിലേക്ക് എല്ലാവരും വന്നു. അതായത് ഈ സന്ദീപ് ഡേയെ തന്നെയായിരുന്നു പോലീസിൻ്റെ സംശയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂജ സിംഗിൻ്റെ മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്തു. പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, 7 വർഷമായി സാർ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്, അവൾ ഈ മോഡലിങ്ങിന് പോകുന്നതൊന്നും അവന് ഇഷ്ടമല്ല, അതുമാത്രവുമല്ല കുഞ്ഞുങ്ങളുമില്ല, അതിൻ്റെ പേരിലെന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ മുട്ടം വഴക്കാണ് എല്ലാ ദിവസവും. ഇപ്പോൾ ബാംഗ്ലൂരിൽ വരുന്നതിൻ്റെ തലേ രാത്രി വരെ എൻ്റെ മകൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ അടിയും പിടിയൊക്കെയാണ് അവരുടെ വീട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൂജ സിംഗിൻ്റെ അമ്മ ഇങ്ങനെ കരയുകയാണ്. ഇത് കേട്ടപ്പോൾ പോലീസിന് മനസ്സിലായി ഈ സന്ദീപ് ഡേ തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇവൻ ആളെ വെച്ച് കൊലപ്പെടുത്തിയത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസമായിട്ട് ഭാര്യയെ അന്വേഷിക്കാനോ ഒന്നിനും ഇവൻ വന്നിട്ടുമില്ല. ഈ ബാംഗ്ലൂരിലാണ് കാണാതായിട്ടുണ്ടെങ്കിൽ ഇവൻ ബാംഗ്ലൂരിൽ വന്നിട്ടൊരു അന്വേഷണം നടത്തേണ്ടതല്ലേ, അതുപോലും നടത്തിയിട്ടില്ല. പിന്നീട് നാസറിനെയും സംശയമുണ്ടായിരുന്നു. നാസറിനെ പോലീസ് ചോദ്യം ചെയ്തു. നാസറിനെ പോലീസ് ചോദ്യം ചെയ്തു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സാറേ, ഞങ്ങൾ ഒരു 3 വർഷമായിട്ട് പരിചയമുണ്ട്, അവളുടെ കല്യാണം കഴിഞ്ഞതാണെന്നറിയാം, ഭർത്താവുണ്ട് എന്നറിയാം, എന്നാലും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എനിക്കവളെ ഭയങ്കരമായ ഇഷ്ടമായിരുന്നു എന്ന് നാസർ പറയുകയും ചെയ്തു. പലതരത്തിലുള്ള സമ്മാനങ്ങളും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഡൽഹിയിൽ വരുന്നത് തന്നെ എന്നെ കാണാനാണെന്ന് നാസർ പറയുകയും ചെയ്തു. നാസറിൻ്റെ വാക്ക് കേട്ടപ്പോൾ സന്ദീപ് ഡേ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 3 വർഷമായിട്ട് തൻ്റെ ഭാര്യ തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് ഇപ്പോഴാണ് സന്ദീപ് ഡേക്ക് മനസ്സിലായത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ മീറ്റിംഗ് ചേർന്നിട്ട് അവർ തീരുമാനിക്കുകയാണ്, അതായത് ഈ നാസർ എന്ന് പറയുന്നവൻ നിരപരാധിയാണ്. എന്താണെന്ന് വെച്ചാൽ അവൻ ഇങ്ങോട്ടാണ് വന്നത്, ഞാനാണ് വാച്ച് വാങ്ങിച്ചു കൊടുത്തത് എൻ്റെ കാമുകിക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങോട്ട് വന്നതാണ്, ഒരിക്കലും നമ്മൾ അങ്ങോട്ട് തേടിപ്പോയതല്ല. അവനാണ് കൊലയാളി എങ്കിൽ ഒരിക്കലും അവൻ ഇങ്ങോട്ട് തേടി വരില്ല എന്ന് പോലീസുകാർ തമ്മിൽ ചർച്ച ചെയ്ത് അങ്ങനെ നാസറിനെ ഈ സംശയത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. പിന്നെ സന്ദീപ് ഡേ ആയിരുന്നു. സന്ദീപ് ഡേ നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. പക്ഷേ സന്ദീപ് ഡേ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സാർ എനിക്കറിയില്ല, അതായത് എന്താണ് സംഭവിച്ചതെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും കൈമലർത്തുകയാണ് ചെയ്തത്. പിന്നീട് പോലീസ് ആളുടെ പേര് കിട്ടി, അതുപോലെ അഡ്രസ്സ് കിട്ടി, കാര്യങ്ങളെല്ലാം കിട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരുടെ മൊബൈൽ നമ്പർ വാങ്ങിച്ചിട്ട് സൈബർ സെല്ലിൽ പരിശോധിക്കുകയാണ്. അങ്ങനെ 28-ാം തീയതി മുതൽ പൂജ വിളിച്ചതാരൊക്കെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എടുക്കുകയാണ്. അതായത് 29-ാം തീയതി രാത്രിയാണ് പൂജ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങുന്നത്. ആ എയർപോർട്ടിൽ ഇറങ്ങുന്ന CCTV ഉണ്ട്. അതിനുശേഷം തന്നെ ഒരു ക്യാബ് ബുക്ക് ചെയ്യുകയാണ്. ബുക്ക് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ സിംഗ് സാന്ദ്രയിലുള്ള സഹാറ പവലിയൻ എന്ന് പറയുന്ന ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ എത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം തന്നെ ചെക്ക് ഇൻ ചെയ്യുകയാണ്. ആ ചെക്ക് ഇൻ ചെയ്യുന്ന ടൈമിൽ പൂജ മാത്രമേ ഉള്ളൂ, അല്ലാതെ കൂടെ ആരുമില്ല. അതിനുശേഷം അവർ റൂമിൽ പോകുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ വീണ്ടും ഒരു ക്യാബ് വരികയാണ്. ആ ക്യാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി വന്ന അതേ ക്യാബ് തന്നെയായിരുന്നു. ആ ക്യാബിൽ കയറിയിട്ട് അവർ മീറ്റിങ്ങിന് പോകുന്നു. മീറ്റിങ്ങിന് പോയിട്ട് അവർ തിരിച്ചു വരുന്നു. ഈ ഒരു രേഖകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഫോണിലുണ്ടായിരുന്നു. പക്ഷേ രാത്രി ഏത് ക്യാബിലാണ് ഇവർ പോയത്? അതായത് 1:30 മണിക്ക് അവിടെ നിന്നും ചെക്കൗട്ട് ചെയ്യുന്നുണ്ട്. ചെക്കൗട്ട് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു ക്യാബിലാണ് പോകുന്നത്. പക്ഷേ ആ ക്യാബിൻ്റെ വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഫോണിലില്ലായിരുന്നു. അതായത് അവരൊരു ബുക്ക് ചെയ്യാത്ത ഒരു ക്യാബിലാണ് സഞ്ചരിച്ചത് എന്ന് പോലീസിന് മനസ്സിലായി. ഈ ഹോട്ടൽ ജീവനക്കാരെ ചോദ്യം ചെയ്തപ്പോഴേ അവർ പറഞ്ഞ കാര്യം ഇതാണ്: സാർ, രാത്രി വന്ന അതേ ക്യാബാണ് രാവിലെയും വന്നത്, അതുപോലെ അതേ ക്യാബ് തന്നെയാണ് അവരെ രാത്രി കൊണ്ടുപോകാനും വന്നത് ആണ് ഈ ഹോട്ടലിലുള്ള ജീവനക്കാരും പറഞ്ഞത്. അങ്ങനെ ആ ഒരു ക്യാബിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ആ ഡ്രൈവറെ കണ്ടുപിടിക്കുകയാണ്. നാഗേഷ് എന്ന് പറയുന്ന ഒരു 22 വയസ്സുകാരനായിരുന്നു. നാഗേഷിനെ പോലീസ് പിടികൂടുന്നു. പോലീസ് പിടികൂടി ചോദ്യം ചെയ്യുകയാണ്. നാഗേഷ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോഴേ ശരിക്കും പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇതുപോലെ എയർപോർട്ടിൻ്റെ സൈഡിൽ നിൽക്കുമ്പോഴാണ് ഈ ക്യാബ് ആവശ്യമുള്ളതായിട്ടുള്ള ഒരു മെസ്സേജ് വന്നത്. ഏതായാലും അക്സെപ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുന്ദരിയായ പൂജ എന്ന് പറയുന്ന ആ യുവതി വരുന്നു. കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ ബിസിനസ്സുകാരിയാണ്, വലിയ പണക്കാരിയാണെന്നുള്ള ഒരു ധാരണ നാഗേഷിനുണ്ടായി. അങ്ങനെ ഈ പിന്നെ നാഗേഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂജയും തമ്മിൽ നല്ല രീതിയിൽ സംസാരിച്ചു. പൂജയ്ക്കാണെങ്കിലും എന്ന് പറഞ്ഞാൽ വളരെയധികം ഇഷ്ടം തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിയിൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു നിർത്തിയിട്ട് അതിനുശേഷം തന്നെ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, മേഡം നാളെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ എൻ്റെ ക്യാബ് തന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. ആ ഒരു സ്വഭാവവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഹെൽപ്പും മെൻറ്റാലിറ്റിയും ഒക്കെ കണ്ടപ്പോഴേ പൂജ വിചാരിച്ചു ഇയാൾ നല്ലവനാണെന്നാണ് വിചാരിച്ചത്. പിന്നീട് രാവിലെ മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇതേ ക്യാബ് തന്നെ ബുക്ക് ചെയ്യുകയാണ്. ബുക്ക് ചെയ്ത് വൈകുന്നേരം 3 മണിയോടുകൂടി തിരിച്ചു വരുന്നു. തിരിച്ചു വന്നപ്പോഴേ ഈ നാഗേഷ് പറയുകയാണ്, മേഡം രാത്രി എയർപോർട്ടിൽ പോകുമ്പോഴേ എന്നെ തന്നെ വിളിക്കണം, പക്ഷേ അത് ക്യാബ് ബുക്ക് ചെയ്യേണ്ട, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പൈസ അധികം കിട്ടുന്നതാണ് എന്നൊക്കെ പറയുകയും ചെയ്തു. അതിനുശേഷമാണ് 1:50 കൂടിയിട്ട് ഈ സഹാറ പവലിയൻ എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിൽ നിന്നും ഇവർ പുറപ്പെടുന്നത്. അതായത് ഉറക്ക ചടവോടുകൂടി തന്നെയാണ് ഈ പിന്നെ പൂജ വന്ന് വണ്ടിയിൽ കയറുന്നത്. കയറിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഉറങ്ങാനും തുടങ്ങി. പിന്നീട് ഈ കെമ്പഗൗഡ എന്ന് പറയുന്ന ആ ഒരു എയർപോർട്ടിൻ്റെ സൈഡിലൂടെ വിജനമായ വഴിയിലേക്ക് വണ്ടി തിരിക്കുന്നതൊന്നും പൂജ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെ എത്തിയതിന് ശേഷം തന്നെ പൂജയുടെ തലക്കടുക്കുന്നു. അതിനുശേഷമാണ് വലിച്ചെടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ കഴുത്തിലുള്ള മാലയും എല്ലാം കവർന്നതിന് ബാഗും എല്ലാം കവർന്നതിന് ശേഷം ഇവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേ വീണ്ടും കയ്യിൽ കയറി പിടിക്കുകയാണ് പൂജ. അവിടെ വെച്ച് നിലവിളിക്കാൻ തുടങ്ങി. പിന്നീടാണ് വയറിൽ 22ഓളം കുത്തിയത് എന്നാണ് പറയുന്നത്. അതായത് ഈ നാഗേഷ് എന്ന് പറയുന്നവൻ ഇത് ചെയ്യാനുള്ള കാരണം അവനോട് ചോദിച്ചപ്പോഴേ അവന് സഹോദരിയുണ്ട്, അതുപോലെ അമ്മയുമുണ്ട്, അച്ഛനില്ല. പിന്നെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബം തന്നെയാണ്. ഈ ക്യാബാണെങ്കിൽ ലോൺ എടുത്ത് വാങ്ങിച്ചതാണ്. ആ ലോൺ അടക്കാത്തത് കൊണ്ട് അവരാണെങ്കിൽ നിരന്തരമായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ആലോചിച്ച് എയർപോർട്ടിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പൂജ സിംഗ് എന്ന് പറയുന്ന സ്ത്രീ ഈ ക്യാബ് ബുക്ക് ചെയ്യുന്നത്. ഇവരെ കണ്ടപ്പോൾ തന്നെ നല്ല പൈസയുണ്ടാകും എന്നുള്ള ആ ഒരു മൈൻഡ് വന്നതുകൊണ്ട് മാത്രമാണ് അപ്പോൾ തന്നെ കൊള്ളയടിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇങ്ങനെ കൊള്ളയടിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് ഒരു 2 ദിവസം ഇവരുടെ കൂടെ കൂടാം, അതിനു വേണ്ടിയിട്ടാണ് മനഃപൂർവ്വമായിട്ട് ഇവൻ വഴിക്ക് നിർത്തി കൊടുക്കുന്നു, ചായ വാങ്ങിച്ചു കൊടുക്കുന്നു, അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യേണ്ട സൗകര്യങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ പൂജ വിചാരിച്ചു ഇവൻ നല്ലവനാണെന്ന്. ആ ഒരു വിചാരമാണ് പൂജയെ ഈ ദുരന്തത്തിലേക്ക് എത്തിച്ചതും എന്നുള്ളതാണ്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗേഷിനെ പോലീസ് റിമാൻഡ് ചെയ്യുന്നു. 2 വർഷത്തോളം അയാൾ ജാമ്യമില്ലാതെ ജയിലിൽ കിടക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിൽ ഒരു ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അയാൾ അവിടെ വെച്ച് മരിക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇയാളുടെ വിചാരണ അവിടെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.